ആ, അല്ലാതെ അത് നടന്ന സംഭവമല്ല.
അല്ലല്ല, അതാണ് സംഭവം. അതെന്തോ പറയത്തില്ല അത്.
ആ, അതാ ഞാൻ ചോദിച്ചത്. അത് വെറുതെ കഥയുടെ ഇതിനു വേണ്ടിയിട്ട് എഴുതി വെച്ചതാ.
ഏ ഓ,
ആ, കഥയ്ക്ക് വേണ്ടി ചെയ്ത പരിപാടിയാ അതില്ലേ?
അതെ അതെ അതെ.
ഉം.
നമ്മളത് ആൾക്കാരിങ്ങനെ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആടുജീവിതം തന്നെയാണ് നമ്മുടെ വിഷയം. ആടുജീവിതം കത്തി പടർന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിലേക്ക് വരെ കത്തി.
ആ, ഇസ്രായേലിലേക്ക് വരെ കത്തി.
ഇസ്രായേൽ റീന എന്ന് പറയുന്നൊരു വീഡിയോ ഒക്കെ ചെയ്യുന്ന, വളരെ മാന്യമായിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീ ഇതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുണ്ട്.
ആ, വളരെ
മാന്യമായിട്ടൊക്കെ.
അല്ല, ഇപ്പോഴത്തെ മാന്യതയുടെ ബെഞ്ച് മാർക്കൊക്കെ റീനയാവുന്നൊരു കാലമാണ് വർത്തമാനകാലം.
അതെ, മാന്യതയ്ക്കൊക്കെ അളവ് പോലെ പറ്റത്തില്ലല്ലേ.
ആ, അതെ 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 അതെ
സാറെന്ന് പറഞ്ഞാൽ വളരെ മാന്യത ഇല്ലാതെ അസഭ്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്.
അതെ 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 അതെ.
അതെ. അപ്പോൾ അതിൽ ഈ പറയുന്നത് പോലെ നമ്മൾ ആടുജീവിതം വായിക്കുന്ന സമയത്ത് തന്നെ ആടുമായിട്ട് ഈ നജീബ് ഭോഗം ചെയ്യുന്ന വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഈ പറയുന്ന റീന പറഞ്ഞ വിഷയങ്ങളും കാര്യങ്ങളും വീഡിയോ ഒക്കെ വൈറലായി സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചാ വിഷയമാണ്.
ഉം.
അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്.
ആ
സിനിമയിൽ വന്നപ്പോൾ ആ ഒരു ഭാഗം ആഡ് ചെയ്തിട്ടില്ല, അത് മാറ്റിയിട്ടിരിക്കുന്നു.
ആ ആ ആ.
അപ്പോൾ ഈ ഒരു റിയൽ ലൈഫിൽ നജീബ് അനുഭവിച്ച കാര്യങ്ങൾ എല്ലാം ഈ കഥയിൽ വന്നിട്ടുണ്ട്. ഈ ഭോഗം ചെയ്യുന്ന കാര്യങ്ങൾ വരെ അതിനകത്ത് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സിനിമയിൽ വന്നില്ല, അതെനിക്ക് ചോദിക്കാനുണ്ട്. അതുപോലെ തന്നെ അതിനെ പറ്റിയിട്ട് സാറിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും.
രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അതിനകത്ത് ഉണ്ടാവാഞ്ഞത്. ഒന്നാമത്തെ കാര്യം, ഈ നജീബ് എന്ന് പറഞ്ഞ ആൾ ന്യായമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഭോഗിച്ച് ഗർഭിണിയായിരിക്കുന്ന സമയത്തിലോ മറ്റോ ആണ് അദ്ദേഹം പോയത്, പുറത്തു പോയത്.
അതെ അതെ അതെ. ഉം.
പിന്നെ ന്യായമായിട്ട് അദ്ദേഹത്തിന് ഈ പറയുന്ന ഭോഗിക്കാനുള്ള കഴിവും അതിൻ്റെ വിശ്വാസവും അതിൻ്റെ സംഗതിയൊക്കെയുണ്ട്.
ഉം.
ആടിനെ ഭോഗിച്ചത് ബെന്യാമിനാണ്, അല്ലാതെ നജീബല്ല. അതായത് കലാകാരന്മാരിൽ കുറച്ച് പേർക്ക് പലതരത്തിലുള്ള വൈകൃതങ്ങളുണ്ട്. ആ വൈകൃതങ്ങൾ അവരുടെ എഴുത്തിലോ ദൃശ്യാവിഷ്കാരത്തിലോ ഒക്കെ അറിയാതെ പുറത്തു വന്നു പോകും. അത് അവർ പറയുന്നത് അവരുടെ പൂർണ്ണതയ്ക്ക്, കഥയുടെ പൂർണ്ണതയ്ക്കോ കഥാപാത്രത്തിനോ വേണ്ടി എഴുതുന്നതാണെന്നാണ് പറയുന്നത്.
അതാ
പക്ഷേ യഥാർത്ഥത്തിൽ അത് അവരുടെ ഉള്ളിലുള്ള ആത്മരതിയുടെ ദാഹം തീർക്കാൻ വേണ്ടി അവരെഴുതി ആ രതിമൂർച്ച അനുഭവിക്കുന്നതാണ്.
വിമർശനത്തിന്റെ വാക്കുകൾ കട്ടി കൂടുന്നുണ്ടോ എന്നൊരു സംശയം.
അല്ല, കട്ടിയല്ല, ഇത് വളരെ സഭ്യമായ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ
സാറ് ഇതിനു മുമ്പ് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ, അതിൽ ആത്മസംതൃപ്തി ഉണ്ടായിരുന്നോ?
അല്ല, അതിൽ ഞാൻ എഴുതിയതൊന്നും ഇതല്ല.
ആ.
ഞാൻ ഈ പിന്നെ ലൈംഗികാരോഗ്യ പ്രോജക്റ്റിൽ വർക്ക് ചെയ്തതാണ്.
ആ.
Sexual health project government of ഇന്ത്യയുടെയും ഗവൺമെൻറ് ഓഫ് കേരളയുടെയും സെക്ഷൽ ഹെൽത്ത് പ്രോജക്റ്റ് വർക്ക് ചെയ്തതാണ്.
ഉം. ഉം.
അപ്പോൾ ആ പ്രോജക്റ്റ് വർക്ക് ചെയ്യുമ്പം നമ്മളെല്ലാവരും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ ഈ ലൈംഗിക അവയവം ഏതാണ് എന്ന് ചോദിച്ചാൽ എല്ലാവരും അയ്യേ അതിപ്പോൾ പറയാനൊക്കുമോ, മോശമില്ലയോ എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ ലൈംഗിക അവയവം എന്ന് പറയുന്നത് അവൻ്റെ മനസ്സാണ്.
ഉം.
അവൻ്റെ മനസ്സിൻ്റെ ഭാവങ്ങൾക്കും ഭാവനകൾക്കും അനുസരിച്ചാണ് എല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ നജീബ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഭാവനയിലോ ചിന്തയിലോ ഒന്നും ഈ സംഗതി ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനെ പുള്ളി വിചാരിച്ചിട്ടുമില്ല, സ്വപ്നം കണ്ടിട്ട് പോലുമില്ല.
പക്ഷെ അത്
അദ്ദേഹം എന്താ ചെയ്തത്? ഞാൻ അദ്ദേഹത്തോട് ഇത് കണ്ട സമയത്ത്, ഇത് ഞാൻ ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മക്കളെപ്പോലെയാണ് ഞാൻ ഈ ആടിനെ വളർത്തിക്കൊണ്ടുവന്നത്, വളരെ മോശമായി പോയത്. ഞാൻ അന്നേരം ഇത് ഈ പറയുന്ന ബെന്യാമിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്രേ അതൊരു കഥയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി എഴുതിയതാണെന്ന്.
അവർക്കത് അറിയായിരുന്നു.
അപ്പോൾ അങ്ങനെ ചോദിക്കുകയും ചെയ്താ പിന്നെ പാവമല്ലേ നജീബ്, അതുകൊണ്ട് ഇത് എന്തും എഴുതി കയറ്റിക്കൂടെ അയാളുടെ പുറത്ത്?
അപ്പൊ ആ കാര്യം അങ്ങനെ ചോദിക്കുകയും ചെയ്തതാണ്.
നമ്മുടെ വല്ലവരെയും പുറത്താണ് എഴുതുന്നെങ്കിൽ ഈ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് ഇതിനകത്ത് മാനഹാനിക്ക് ഇത് ഞാനല്ലെന്നും പറഞ്ഞ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്ത് ഈ പുസ്തകവും നിരോധിച്ച് എല്ലാം നിരോധിച്ച് അയാൾ ഹീറോ ആയി മാറത്തില്ലേ? ആ പാവപ്പെട്ടവൻ അത് ചെയ്തില്ല. അതുകൊണ്ടിപ്പം ബന്ധുക്കളും അറിയാവുന്നവരും എല്ലാം ആ പാവ മനുഷ്യനെ നോക്കുന്നത് അതേ കണ്ണുകൾ കൊണ്ടാണ്. എന്തോ ആടിനെ ഇത് ചെയ്ത മൃഗഭോഗം ചെയ്യുന്ന ആളെന്നാണ് കരുതുന്നത്.
മൃഗഭോഗം ചെയ്യുന്ന ആളെന്നൊക്കെയാണ് വലിയ രീതിയിൽ അപമാനം വെക്കേണ്ടി വരുന്നുണ്ട്.
ആ മൃഗഭോഗം ചെയ്യുന്ന ആളെന്നാണ്, ആ മൃഗഭോഗം ചെയ്യുന്ന ആളെന്നാണ് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞെന്താ അറിയാം? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈശ എന്ന് പറയുന്ന നോവലിൽ എല്ലാവരും അയാളുടെ സ്വാതന്ത്ര്യമാണ് മറ്റേതാണ് മറിച്ചതാന്ന് പറഞ്ഞെങ്കിലും ഞാനത് സ്വാതന്ത്ര്യമാണെന്നൊന്നും വിശ്വസിക്കുന്നില്ല. അമ്പലത്തിൽ പോകുന്ന സ്ത്രീകളെ എഴുതുമ്പോൾ പിന്നെ അവരുടെ ശരീരത്തിൻ്റെ അങ്കലാവണ്യത്തിൻ്റെ തുടിപ്പുകളൊക്കെ എഴുതുന്നതെന്ന് പറയുന്നത് അയാളുടെ മാനസിക രോഗം മാത്രമാണ്, അയാളുടെ ആത്മരതി അടയലാണ് അതിൻ്റെ ലക്ഷ്യം.
ആ. ഉം.
അതുപോലെ ഇത് ഭോഗിച്ചത് യഥാർത്ഥത്തിൽ അങ്ങനെ ഭോഗം നടന്നിട്ടുണ്ടെങ്കിൽ മാനസികമായി പോലും നജീബ് ഭോഗിച്ചിട്ടില്ല, മാനസികമായി ഭോഗിച്ചിട്ടുണ്ടെങ്കിലും നജീബിൻ്റെ ഭാഷയിൽ ബെന്യാമിൻ സാറാണ്.
ഉം. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ആ എഴുത്തുകാരനാണ് ഇത് ചെയ്തതെന്നുള്ളതാണ് സത്യം.
പക്ഷെ അതിന് അപമാനം ഉം.
ഇനി സിനിമയിൽ ബ്ലസ്സിക്കും ഇത് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്.
ഉം.
പുള്ളിയുടെ എല്ലാ സിനിമയിലും എല്ലാ ആളുകൾക്കും ഇപ്പം എനിക്ക് അത്രയൊക്കെ ഈ ഫ്രെയിമിലൂടെ പറയാനൊക്കുള്ളൂ. അപ്പോൾ അദ്ദേഹവും ഇതെടുത്തതാണ് ഈ സീന്.
ഇത് ആഡ് ചെയ്തിട്ടില്ലത്.
ആ ഈ സീൻ എടുത്തിട്ട് സെൻസർ ബോർഡിൽ ചെന്നപ്പോൾ സെൻസർ ബോർഡ് എന്ത് ചെയ്തു? ഇത് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് എന്ത് പറഞ്ഞാന്ന് വെച്ചാൽ ഇത് കാണിച്ചാൽ എ സർട്ടിഫിക്കറ്റ് തരേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് അത് മാറ്റിയത്. ഇല്ലെങ്കിൽ ബെന്യാമിൻ്റെ ആ മാനസിക സന്തോഷം ബ്ലസ്സി ദൃശ്യങ്ങളിലൂടെ അനുഭവിച്ച് അത് ആസ്വാദകരിലേക്ക് എത്തിച്ചേനെ.
പൂവണിയിച്ചേനെ.
അത് പാവൻ നജീബുമായി യാതൊരു ബന്ധവുമില്ല. ഇനി ഇത് മാനസികമായ പ്രശ്നമാണെന്ന് പറഞ്ഞെന്താ അറിയാമോ?
ഉം.
ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് സംഗതിയുണ്ട്.
ഉം.
പണ്ട് ഈ സ്വവർഗ രതി അഥവാ മെയിൽ മെയിൽ ഹോമോസെക്ഷൽ ആക്ടിവിറ്റിയെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്താൻ വേണ്ടി ഒരു ഏജൻസിയെ ഏൽപ്പിച്ചു.
അതെ.
ഞാനന്ന് കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിലെ ഒരു പ്രോജക്റ്റ് മാനേജറാണ്. എൻ്റെ ജില്ലയായ കൊല്ലം ജില്ലയിലാണ് സ്റ്റഡി നടത്തുന്നത്. ആ സ്റ്റഡി റിപ്പോർട്ട് പുറത്തു വന്നത് എന്താണെന്നറിയോ? നീണ്ടകര പോലെയുള്ള സ്ഥലങ്ങളിൽ ബോട്ടിൽ പോകുന്ന ആളുകൾ, ആണുങ്ങൾ തമ്മിൽ ബോട്ടിനകത്ത് വെച്ച് ഇത്തരം സംഗതികൾ ഉണ്ടാവുന്നു എന്ന് പറയുന്ന ഒരു കണ്ടെത്തൽ വലിയ മിടുക്കന്മാരായി പഠിച്ച് തയ്യാറാക്കി കൊണ്ടുവന്നു.
ഉം.
ഞാൻ വളരെ ഖണ്ഡിതമായി അവനെ വലിച്ചു കീറി ഞാൻ ഭിത്തിയിൽ ഒട്ടിച്ചു.
ഉം.
ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മനോരോഗമാണ് എഴുതിയത്.
ഉം.
ബോട്ടിൽ പോകുന്ന ആളുകൾ അവർ ദൈവവും കടലും മാത്രം സാക്ഷിയാക്കി ഉപജീവനമാർഗത്തിന് വേണ്ടി പോകുന്നതാണ്.
ഉം.
അതിനിവർ സമർത്ഥിക്കാൻ വേണ്ടി കണ്ടെത്തിയ കാര്യം എന്താണെന്നറിയോ?
ഉം.
6-7 ദിവസം വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നു, കടലിൻ്റെ നടുക്ക് ഭയങ്കര തണുപ്പാണ്.
ഉം. ഉം.
ഇതൊക്കെ എവൻ്റെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുകൂലമായ മാനസിക സാഹചര്യങ്ങളെ എവൻ വ്യാഖ്യാനിച്ചെടുക്കുക.
ആക്കിയെടുത്തു.
അവർ തിരിച്ച് മദ്യപിക്കുന്നത് പോലും, ഒരു തുള്ളി മദ്യപിക്കുന്നത് പോലും കരയ്ക്കിറങ്ങിയല്ലാതെ ഈ കടലിൽ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച എല്ലാ മനുഷ്യരും ബോട്ടിൽ മീൻ പിടിക്കാൻ പോകുന്നത്. അന്നേരം അവിടാണ് ആണുങ്ങളും ആണുങ്ങളൂടെ. മനസ്സിലായില്ലേ പറഞ്ഞത്?
മനസ്സിലായി.
അപ്പോൾ ആ പറഞ്ഞ പിന്നെ പിന്നെ മനോരോഗ ചിന്തകളുടെ ഒരു ഭാഗമായി വന്നതാണ് ഇതും കൂടെ എഴുതുമ്പോഴത്തേക്ക് ഇത് ക്ലച്ച് പിടിക്കുമെന്ന്. ആ എഴുതിയ മനസ്സിൻ്റെ വൈകല്യത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഷ്ടപ്പാടുകൾക്ക് നടുവിൽ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ എങ്ങനെങ്കിലും കരയ്ക്ക് പിടിച്ച് കുടുംബത്തിലെത്താൻ ആഗ്രഹിക്കുന്ന വിശ്വാസിയായ ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് പറയുമ്പം അവിടുന്ന് ആ ആടിനിട്ടൊരു കീച്ചി കീച്ചാവെന്നും പറഞ്ഞ് കീച്ചിയല്ലോ എന്ന് ഓർക്കുന്നത്.
തിരിച്ചൊന്നും പറയത്തില്ലല്ലോ, ആടാകുമ്പോ പ്രതികരിക്കത്തില്ലല്ലോ.
അപ്പം അതുകൊണ്ട് ദയവായി എന്നെ കേൾക്കുന്നവരോട് പറയാനുള്ളത്, ആ പാവൻ നജീബിൻ്റെ ജീവിതവുമായി, അയാളുടെ കഥയുമായി, അയാളുടെ ചിന്തയുമായി, അയാളുടെ ഭാവനയുമായി 1% പോലും ആ എഴുത്തിനോ ആ വരികൾക്കോ ഒന്നും ഒരു പ്രസക്തിയുമില്ല. അയാളൊരു സാധു മനുഷ്യൻ കേട്ടോ. അത്രയേ ഉള്ളൂ എനിക്ക് ആ സംഭവത്തെക്കുറിച്ച് പറയാൻ.